ഇതൊരു ബൾബുമാണ്, ഒരു ക്യാമറയാണ്. ഇത് നിങ്ങളിൽ ഒരാൾക്കുള്ളതും കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് ഈ വീഡിയോ ഷെയർ ചെയ്യാനും വീഡിയോക്ക് ഒരു ലൈക്ക് നൽകാനും നമ്മുടെ SAKALAM page follow ചെയ്യാനും ആരും മറക്കണ്ട. നമുക്കിത് ബൾബായിട്ട് ഉപയോഗിക്കാൻ പറ്റും, അതുപോലെ തന്നെ ക്യാമറ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ക്യാമറ എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് റൊട്ടേറ്റ് ചെയ്ത് നോക്കാൻ പറ്റും. അതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക് റൊട്ടേറ്റ് ചെയ്ത് നോക്കും. ഏത് നട്ടപ്പാതിരയെ നമുക്ക് കളറിൽ കാണാൻ പറ്റും, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പറ്റും. അതുപോലെ തന്നെ മെമ്മറി കാർഡ് ഇട്ട് കഴിഞ്ഞാൽ മെമ്മറി കാർഡിലേക്ക് നമുക്കത് റെക്കോർഡ് ചെയ്യാൻ പറ്റും. സാധാ നമ്മളെ ബൾബ് ഹോൾഡർ ഉണ്ടല്ലോ, ബൾബ് ഹോൾഡറിൽ വെച്ചിട്ടാണ് ഇത് കണക്ട് ചെയ്യുക. അങ്ങനെയൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉള്ള HiFocus ഫോർ മെഗാ പിക്സൽ വരുന്ന ഔട്ട്ഡോർ വൈഫൈ ബൾബ് ക്യാമറയാണ് കേട്ടോ ഇത്. HiFocus ഔട്ട്ഡോർ വൈഫൈ ബൾബ് ക്യാമറ. ഈ ഒരു ബോക്സിന്റെ അകത്ത് വരുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ബൾബ് ഹോൾഡർ ആണ് കേട്ടോ. ഈ ഒരു ക്യാമറ കണക്ട് ചെയ്യാനുള്ള ബൾബ് ഹോൾഡർ ആണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരത്തെ നമ്മൾ കണ്ട ക്യാമറ. ഈ രണ്ട് സാധനങ്ങളാണ് ഈ ഒരു ബോക്സിന്റെ അകത്ത് വരുന്നത്. അതുപോലെ തന്നെ പിന്നെ അതിന്റെ യൂസർ മാനുവലും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ, വേറെ കേബിളും കാര്യങ്ങളൊന്നും വരുന്നില്ല. കാരണം ഇതിന്റെ ഫിറ്റിംഗ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. നമ്മൾ ത്രെഡ് ടൈപ്പ് ബൾബ് ഹോൾഡറുകൾ ഉണ്ടല്ലോ, അതിലേക്ക് ജസ്റ്റ് തിരിച്ച് കയറ്റി ടൈറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ ഒരു ഫിറ്റിംഗ്. വളരെ സിമ്പിളാണ്. ഈ ടൈപ്പ് ത്രെഡ് ടൈപ്പ് ബൾബ് ഹോൾഡറിൽ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി ക്യാമറയാണ് HiFocus ഈ ഒരു ബൾബ് ക്യാമറ എന്നുള്ളത്. ഞാൻ പറഞ്ഞു ഇത് ഫോർ മെഗാ പിക്സലാണ് ഇതിൻ്റെ ക്ലാരിറ്റി. നമുക്കിതിൽ എന്ത് ചെയ്യാൻ പറ്റും, മെമ്മറി കാർഡ് ഇടാൻ പറ്റും എന്നുള്ളത് ഞാൻ പറഞ്ഞു. അതാണ് മെമ്മറി കാർഡിൻ്റെ സ്ലോട്ടാണ് ഈ കാണുന്നത്. ഇവിടെ നമുക്ക് മെമ്മറി കാർഡ് ഈ ഒരു ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് മെമ്മറി കാർഡ് ഇടാം. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് എന്താണ് റീസെറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടി ഇതിൻ്റെ കൂടെ നമുക്ക് കാണാൻ പറ്റും.
ഈ ഒരു ക്യാമറയുടെ രാവിലത്തെ വിഷ്വല്, അതുപോലെ തന്നെ രാത്രിയിലെ വിഷ്വല്, രാത്രിയിൽ തന്നെ ഇൻഫ്രാറെഡ് മോഡലും സ്മാർട്ട് മോഡലും കളർ മോഡലും ഉള്ള വ്യത്യാസങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വൈഫൈ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് നെറ്റ് കണക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഹൈ സ്മാർട്ട് വ്യൂ എന്ന ഒരു ആപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് മൊബൈലിൽ ഈ ക്യാമറ കാണാനും കൺട്രോൾ ചെയ്യാനും പറ്റും. നോട്ടിഫിക്കേഷനൊക്കെ നമുക്ക് ലഭിക്കും. ആ ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യാൻ ഇതിൻ്റെ കൂടെ വരുന്ന യൂസർ മാനുവലിൽ അതിനുള്ള ക്യു ആർ കോഡ് ഉണ്ട്, ആൻഡ്രോയിഡിനും ഉണ്ട്, I O എസിനും ഉണ്ട്. ഇവിടെ നമ്മൾ ആപ്പ് സ്റ്റോറിൽ സ്കാൻ ചെയ്തു, ആ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്തു. ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ആപ്പിൽ ഒരു യൂസർ I ഡിയും പാസ്വേഡും വെച്ചിട്ട് അത് രജിസ്റ്റർ ചെയ്യണം. അത് രജിസ്റ്റർ ചെയ്യാൻ അറിയില്ലെങ്കിൽ നമ്മുടെ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ അത് വിശദമായിട്ട് പറയുന്നുണ്ട്. അത് കാണാത്തവർക്ക് വേണ്ടി ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അങ്ങനെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് അതിൽ നമ്മളുടെ ഒരു യൂസർ I ഡിയും പാസ്വേഡും വെച്ചിട്ട് ഒരു അക്കൗണ്ട് ഉണ്ടാക്കിയതിന് ശേഷം ഓപ്പണായി വരുന്ന വിൻഡോയിൽ ഇതുപോലെ ആഡ് ഡിവൈസ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ നമ്മൾ ആഡ് ഡിവൈസ് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ സ്മാർട്ട് ക്യാമറ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ പറ്റും. ഇതിൽ ഫസ്റ്റ് തന്നെയാണ് അത് വരുന്നത്. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് സെലക്ട് ചെയ്യുന്നതോടുകൂടി നമ്മളുടെ ക്യാമറയുടെ മുന്നിൽ ഒരു എൽ ഇ ഡി ബ്ലിങ്ക് ചെയ്യുന്നുണ്ടാവും. അത് ബ്ലിങ്ക് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമ്മൾ ഈ ടിക്ക് ഇട്ടിട്ട് നെക്സ്റ്റ് കൊടുക്കുക. അതോടുകൂടി നമ്മൾ നിൽക്കുന്ന സ്ഥലത്തെ വൈഫൈ വൈഫൈ കണക്ഷൻ വേണമെന്ന് നമ്മൾ പറഞ്ഞു മൊബൈലിലേക്ക് കണക്ഷൻ ചെയ്യാൻ. ആ വൈഫൈൻ്റെ പേര് കാണിക്കും, അതിൻ്റെ റേഞ്ചും കാണിക്കും. അങ്ങനെ ആ കാണിക്കുന്നിടത്ത് അതിൻ്റെ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുത്ത് നെക്സ്റ്റ് അടിക്കുന്നതോടുകൂടി ഒരു ക്യു ആർ കോഡ് വരും. ആ ക്യു ആർ കോഡ് ഇപ്പോൾ ഈ നമ്മുടെ കയ്യിലുള്ള ഹൈഫോക്കസിൻ്റെ ഈ ഒരു ക്യാമറൻ്റെ ലെൻസിൻ്റെ മുന്നിലേക്ക് ഇപ്പോൾ പിക്ചറിൽ കാണുന്ന പോലെ കാണിക്കുക. അങ്ങനെ കാണിക്കുന്നതോടുകൂടി അത് റീഡ് ചെയ്തിട്ട് നമ്മളെ ഫോണുമായിട്ട് കണക്റ്റ് ആവും. റീഡിങ് കറക്റ്റ് ആണെങ്കിൽ ക്യാമറൻ്റെ അകത്തുനിന്ന് ഒരു സൗണ്ട് വരും. അപ്പോൾ I heard A prompt എന്നുള്ളത് സെലക്ട് ചെയ്യുന്നതോടുകൂടി അത് കണക്റ്റിങ് തുടങ്ങും. അത് കുറച്ച് സെക്കൻഡുകൾ എടുക്കുന്നൊരു പ്രോസസ്സാണ്. അത് കണക്റ്റ് ആയി കഴിഞ്ഞാൽ നേരെ നമ്മളുടെ ക്യാമറ അവിടെ കാണിക്കും. അത് നമുക്ക് എഡിറ്റ് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ളൊരു പേര് കൊടുക്കാം. നമ്മളിവിടെ Bulb Camera എന്നുള്ളതാണ് പേര് കൊടുക്കുന്നത്. അങ്ങനെ പേര് കൊടുത്ത് സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആപ്പിൻ്റെ ലിസ്റ്റിലേക്ക് ഈ ഒരു ഡിവൈസും കൂടി വരും. പിന്നെ അതിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ആ വിഷ്വൽ നമ്മളെ ഫോണിലേക്ക് ലോഡാവും. നമ്മൾ ഉപയോഗിക്കുന്ന നെറ്റിൻ്റെ സ്പീഡിനനുസരിച്ചാണ് ഇത് കണക്ട് ചെയ്യുന്നതിൻ്റെ സ്പീഡ് വരിക.
ഇപ്പം നിങ്ങൾ കാണുന്ന വിഷ്വൽ എന്ന് പറഞ്ഞാൽ രാത്രി എട്ട് പതിമൂന്നായിട്ടുണ്ട് സമയം. ഏതായാലും ഇതിലെ ഓപ്ഷൻസ് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തെ ഓപ്ഷൻ ഏറ്റവും മേലെ എച്ച് ഡി എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ എച്ച് ഡിയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷനാണ് വരിക, ഒന്ന് എസ് ഡി, ഒന്ന് എച്ച് ഡി. എസ് ഡി എന്ന് പറഞ്ഞാൽ ക്ലാരിറ്റി കുറവായിരിക്കും. നമുക്ക് നെറ്റ്വർക്ക് സ്ലോ ഉള്ള സമയത്തൊക്കെ സ്മൂത്തായിട്ട് വീഡിയോ നമ്മളെ ഫോണിൽ കിട്ടാൻ വേണ്ടിയിട്ട് എസ് ഡിയിലേക്ക് ആക്കുന്നതാണ് നല്ലത്. അതിലാവുമ്പോൾ ക്ലാരിറ്റി കുറച്ച് കുറയും. എച്ച് ഡി ആക്കി കഴിഞ്ഞാൽ ഏറ്റവും ക്ലാരിറ്റി കൂടിയ മോഡിലാണ് നമ്മളെ മൊബൈലിൽ വിഷ്വൽസ് കാണുക.
മുകൾ ഭാഗത്തായിട്ടൊരു സ്പീക്കറിൻ്റെ ചിഹ്നം കാണാൻ പറ്റും. അത് മ്യൂട്ടാക്കാനും അൺമ്യൂട്ടാക്കാനും ഉള്ളതാണ്. ക്യാമറ വെക്കുന്ന സ്ഥലത്തുള്ള സൗണ്ട് നമ്മൾ മൊബൈലിലേക്ക് കേൾക്കുന്നത് മ്യൂട്ടാക്കാനും അൺമ്യൂട്ടാക്കാനും ഉള്ളത്. അതിൻ്റെ തൊട്ടടുത്ത് നിങ്ങൾക്കൊരു പോർട്രേറ്റിലേക്ക് മാറ്റാനും ലാൻഡ്സ്കേപ്പിലേക്ക് മാറ്റാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ സൂമായിട്ടാണ് കാണുക പോർട്രേറ്റിൽ കണ്ടല്ലോ. അത് നമുക്ക് പോർട്രേറ്റും ലാൻഡ്സ്കേപ്പിലും കാണാനുള്ളത്. ഇനി നേരെ താഴെ ഒരു സ്ക്വയർ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നമ്മളെ മൊബൈലിൽ ലാൻഡ്സ്കേപ്പിലേക്ക് അത് മൊത്തത്തിൽ മാറി വലിയ സ്ക്രീനാവുകയും അവിടെ പി ടി സെഡ് കൺട്രോൾ നമുക്ക് കിട്ടും. സൂം ചെയ്യാനും സൂം ഔട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അതുപോലെ റെക്കോർഡ് ചെയ്യാനും ഫോട്ടോ എടുക്കാനും കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് തൊട്ട് ബാക്കിലുള്ള വിൻഡോയിലും ഉണ്ട്. നമുക്ക് അങ്ങോട്ട് തന്നെ തിരിച്ചു പോവാം. ഇവിടെ തൊട്ടടുത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് സ്നാപ്ഷോട്ട്. ഇതിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി എന്താണോ കണ്ടുകൊണ്ടിരിക്കുന്നത് അത് ഫോട്ടോ എടുത്തിട്ട് നമ്മൾ ഗാലറിയിലേക്ക് എത്തിക്കും. അത് കഴിഞ്ഞിട്ട് ഒരു മൈക്കിൻ്റെ ചിഹ്നമാണ്. അതിൽ നമ്മൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ സംസാരിക്കുന്നത് എവിടെയാണോ ക്യാമറ വെച്ചിട്ടുള്ളത് ആ ക്യാമറയിലുള്ള സ്പീക്കറിലൂടെ കേൾക്കാൻ പറ്റും. നമ്മളെ ഫോണിൽ ഇവിടെ സംസാരിക്കുന്നത് അവിടെ കേൾക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ടുള്ളത് ഒരു വീഡിയോ ക്യാമറയുടെ ചിഹ്നമാണ്. അതിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി എന്താണോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അത് നമ്മളെ ഗാലറിക്ക്, മൊബൈൽ ഗാലറിയിലേക്ക് റെക്കോർഡായിക്കൊണ്ടേയിരിക്കും. മെമ്മറി കാർഡ് ഇട്ട് കഴിഞ്ഞാൽ ക്യാമറയിലുള്ള മെമ്മറി കാർഡിലേക്ക് ഓൾറെഡി റെക്കോർഡിങ്ങിലായിരിക്കും. ഇത് നമ്മളെ മൊബൈലിലേക്ക് റെക്കോർഡ് ചെയ്യാനുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കൂടുതൽ ഓപ്ഷൻ കിട്ടാനുള്ള ഒരു ആരോ മാർക്കാണ്. ആ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നമുക്ക് ഫസ്റ്റ് കിട്ടുന്ന ബട്ടൺ പ്ലേ ബാക്ക് പ്ലേ ബാക്കാണ്. ആ പ്ലേ ബാക്കിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് പഴയ വീഡിയോസ് കാണാൻ പറ്റും. നമ്മളിതിൽ മെമ്മറി കാർഡ് ഇടാത്തതുകൊണ്ട് അത് എം ടി ആയിട്ടാണ് കാണിക്കുക.
S D micro S D memory കാർഡാണ് ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. ക്യാമറയിൽ മെമ്മറി കാർഡ് ഉണ്ടെങ്കിൽ ഡേറ്റും സമയമൊക്കെ വെച്ചിട്ട് നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റും. തൊട്ടടുത്ത ഓപ്ഷൻ വരുന്നത് ഗാലറിയാണ്. നേരത്തെ നമ്മൾ സ്നാപ്ഷോട്ട് എടുത്ത അല്ലെങ്കിൽ വീഡിയോ റെക്കോർഡ് ചെയ്തത് കാണാനുള്ള ഗാലറിയാണ് അടുത്ത ഓപ്ഷനായിട്ട് വരുന്നത്. അതിൽ നമ്മൾ ചെയ്തു വെച്ചതൊക്കെ അതിലുണ്ടാവും. അത് നമുക്ക് അവിടുന്ന് സെലക്ട് ചെയ്തിട്ട് കാണാൻ പറ്റും. അടുത്തത് ഓപ്ഷൻ വരുന്നത് അതിൻ്റെ തീമാണ്. നമുക്ക് രണ്ട് തീമുകളാണുള്ളത്. ഒന്ന് ലൈറ്റ് മോഡും മറ്റൊന്ന് നൈറ്റ് ഡാർക്ക് മോഡും. ഈ രണ്ട് തീമുകളാണുള്ളത്. പിന്നെ വരുന്നത് പ്രൈവറ്റ് മോഡാണ്. അത് പ്രൈവറ്റ് മോഡ് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിഷ്വൽ മൊബൈലിൽ നിന്ന് കട്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ എച്ച് ഡി ആർ ആണ് വരുന്നത്. എച്ച് ഡി ആർ നമുക്കറിയാം ക്യാമറയിലൊക്കെ ഉള്ളത് പോലെ തന്നെ നമുക്കത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഷാഡോ ഒക്കെ ഒന്ന് കുറഞ്ഞിട്ട് ബ്രൈറ്റ്നസ് കൂടി ക്ലിയർ ക്ലാരിറ്റി കൂടും. ഇപ്പോൾ നമ്മൾ ഓഫ് ചെയ്തപ്പോൾ ഒന്ന് ഇരുണ്ടത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ വീണ്ടും നമ്മളത് ആക്റ്റീവ് ആക്കിയപ്പോൾ വീണ്ടും ഒന്നും കൂടി ബ്രൈറ്റ് കൂടി ക്ലിയർ ആയി. അടുത്ത ഓപ്ഷൻ വരുന്നത് നൈറ്റ് മോഡാണ്. നൈറ്റ് മോഡിൽ മൂന്ന് ഓപ്ഷനുകളാണ് വരുന്നത്. ഒന്ന് സ്മാർട്ട് മോഡ്, മറ്റൊന്ന് I R infrared mode, പിന്നെ വരുന്നത് കളർ ലൈറ്റ് മോഡ്. അപ്പോൾ ഇതിൽ സ്മാർട്ട് മോഡ് ഓണാക്കി കഴിഞ്ഞാൽ നമ്മൾ ലൈറ്റൊക്കെ ഓഫാണെങ്കിൽ, അതായത് രാത്രിയാണെങ്കിൽ ഒരാൾ അടുത്തെത്തി കഴിഞ്ഞാൽ മോഷൻ ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് അതിൽ ലൈറ്റ് കത്തിയിട്ട് എന്തിലേക്ക് മാറും, കളർ മോഡിലേക്ക് മാറും. ഇപ്പോൾ നമ്മളിതാ അവിടെ ഇരിക്കുന്നിടത്ത് എല്ലാ ലൈറ്റും ഓഫ് ചെയ്തു കേട്ടോ. ഓഫ് ചെയ്തിട്ട് ഇപ്പോൾ ഐ ആറിലാണ് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. I R infrared മോഡായി കഴിഞ്ഞാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് കാണുക. അപ്പോൾ കണ്ടോ, ഐ ആറിലേക്ക് മാറി അത് മൊത്തം ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ഇപ്പോൾ അത് കാണുന്നത്. ഇതാണ് നോർമലായിട്ടൊരു ക്യാമറയ്ക്ക് ഉണ്ടാവുന്ന സംഭവം. രാത്രി കഴിഞ്ഞാൽ രാത്രി ആയി കഴിഞ്ഞാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ. ഇനി നമ്മൾ അത് സ്മാർട്ട് മോഡിലാക്കിയിട്ട് നമ്മൾ അതിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ നമ്മൾ മോഷൻ ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ എന്ത് ചെയ്യും, ആ ക്യാമറയിലുള്ള ലൈറ്റ് കത്തിയിട്ട് കളർ മോഡിലേക്ക് മാറും. അപ്പോൾ ഏത് രാത്രിയാണെങ്കിൽ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞു ഏത് നട്ടപ്പാതിരയാണെങ്കിൽ നമുക്ക് കളറിൽ കാണാൻ പറ്റുമെന്ന് പറഞ്ഞത് ഇതുകൊണ്ടാണ്. ഇനി നമ്മളത് നേരെ കളർ മോഡിലേക്ക് മാറ്റുകയാണെങ്കിൽ എല്ലാ സമയത്തും ആ ലൈറ്റ് കത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ കളർ മോഡ് തന്നെ ആയിരിക്കും ഫുൾ ടൈം നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ക്യാമറയിൽ എപ്പോഴും ആ ഒരു എൽ ഇ ഡി ലൈറ്റ് ഇങ്ങനെ കത്തിക്കൊണ്ടേ നിൽക്കും. ബൾബ് ഓൺ ചെയ്ത് വെച്ച പോലെയാണ് ഉണ്ടാവുക. സ്മാർട്ട് മോഡിലാക്കി കഴിഞ്ഞാൽ ആളുകൾ അടുത്തെത്തുമ്പോൾ മാത്രമാണ് ആ ലൈറ്റ് കത്തുള്ളൂ. അതുവരെ ഐ ആറിലായിരിക്കും അതുണ്ടാവുക. അതുപോലെ നമ്മളതിൻ്റെ ഷിമ്മർ ഓൺ ഓഫാക്കി കഴിഞ്ഞാൽ കളർ മോഡിലാണെങ്കിലും ആ ലൈറ്റ് ഓഫ് ആവും. ഇതിപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഐ ആറും അല്ല ലൈറ്റ് മോഡും അല്ല, സോറി എൽ ഇ ഡി മോഡും അല്ല ഐ ആറും അല്ല. ഇപ്പോൾ ആ ജനലിൽ നിന്നൊക്കെ വരുന്ന ചെറിയ ലൈറ്റ് എന്നുള്ളൊരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും ആ ഒരു light on shimmer on active ആക്കുന്നതോടുകൂടി എന്ത് ചെയ്യും, കളർ മോഡിലേക്ക് മാറും, ആ ലൈറ്റ് കത്തും. ഇപ്പോൾ നമ്മൾ എല്ലാ ലൈറ്റും ഇട്ടിട്ടോ, റൂമിലെ ലൈറ്റ് സിറ്റ് ഔട്ടിലെ ലൈറ്റൊക്കെ ഇട്ടു. ഇപ്പോൾ വീണ്ടും പഴയതുപോലെ തന്നെ ആയി. ഇനി വരുന്നത് മോഷൻ ട്രാക്കിംഗ് ആണ്. അതായത് അത് നമ്മൾ എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അയാളുടെ മൂവ്മെൻറ്റിനനുസരിച്ച് എന്ത് ചെയ്യും, ക്യാമറയും തിരിഞ്ഞ് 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 നോക്കും. അതിൻ്റെ ഫീൽഡ് എവിടെ വരെ എത്തുമോ അതുവരെ അത് ആ ക്യാമറ എന്ത് ചെയ്യും, അവരെ പിന്തുടരും.
തിരിഞ്ഞും മറിഞ്ഞും അത് റെക്കോർഡ് ചെയ്യും. ഓൾറെഡി റെക്കോർഡിംഗ് അല്ലായിരിക്കും, മെമ്മറി കാർഡ് ഉണ്ടെങ്കിൽ അത് റൊട്ടേഷൻ ആൾക്കനുസരിച്ചാവും. പിന്നെ താഴെ കാണുന്നത് മോഷൻ ഡിറ്റക്ഷനും സൗണ്ട് ഡിറ്റക്ഷനുമാണ്. ഇത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു അനക്കം വരിക അല്ലെങ്കിൽ സൗണ്ട് കേൾക്കുകയോ ചെയ്താൽ നമ്മളെ മൊബൈലിലേക്ക് അതിൻ്റെ അലേർട്ട് വരും, നോട്ടിഫിക്കേഷൻ വരും. അത് ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് സൈറൺ ആണ്. നമുക്ക് എന്തെങ്കിലും അലാം കൊടുക്കണം എന്നുണ്ടെങ്കിൽ സൈറൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ക്യാമറ നിൽക്കുന്ന സ്ഥലത്ത് ക്യാമറേൻ്റെ സ്പീക്കറിലൂടെ എന്ത് വരും, ഒരു അലാരം വരും. അപ്പോൾ ആൾ ആളുകളുടെ അറ്റൻഷൻ കിട്ടേണ്ട ഒരു കേസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കങ്ങനെ സൈറൺ വെച്ചിട്ട് അലാരം അടുപ്പിക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് വരുന്നത് ഒരു ലൈറ്റ് മോഡാണ്. അതായത് നമുക്ക് ഇതിൽ ഞാൻ പറഞ്ഞു ഇതൊരു ബൾബുമാണ് ക്യാമറയാണ് എന്നുള്ളത്. അത് ഓണും ഓഫും ആക്കാനുള്ളതാണ്. അതിൻ്റെ തൊട്ട് പിന്നിലെ ഓപ്ഷനിലും ഉണ്ട്. ഏറ്റവും താഴെയുള്ള എഡിറ്റ്, അതിൽ കയറി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ബട്ടണൊക്കെ മാനേജ് ചെയ്യാൻ പറ്റും, അത് റീഅറേഞ്ച് ചെയ്യാനൊക്കെ പറ്റും. ഞാൻ പറഞ്ഞു ഇത് ബൾബുമാണ് ക്യാമറയാണ് എന്നുള്ളത്. അപ്പോൾ ബൾബ് ഓൺ ചെയ്യാൻ നമുക്കിതിൻ്റെ ഏറ്റവും ഫസ്റ്റ് വിൻഡോയിലും ഓപ്ഷൻ ഉണ്ട്. ആ പേരിൻ്റെ നേരെ നമുക്കൊരു പവർ ബട്ടൺ കാണാൻ പറ്റും. അതിൽ ടച്ച് ചെയ്യുന്നതോടുകൂടി ഓണാവും. അപ്പോൾ അത് ഗ്രീൻ കളറിലേക്ക് മാറും. ഓഫ് ആവുമ്പോൾ അത് ആഷ് കളറിലേക്കും മാറും. മോഷൻ ഡിറ്റക്ഷനും സൗണ്ട് ഡിറ്റക്ഷനും നമ്മൾ ഓണാക്കി വെച്ചാൽ നമ്മൾ ആപ്പ് ക്ലോസ് ചെയ്ത് മൊബൈൽ ലോക്കാണെങ്കിൽ പോലും ഇതുപോലെ നോട്ടിഫിക്കേഷൻ നമുക്ക് വരും. ഹൈഫോക്കസിൻ്റെ ഈ ഒരു പ്രൊഡക്റ്റ് മൂവായിരത്തി നാനൂറ് രൂപ മുതൽ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമുക്ക് കിട്ടിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ സമയത്തെ സ്റ്റില്ല് അല്ലെങ്കിൽ വീഡിയോ നമുക്ക് കാണാൻ പറ്റും, ആക്സസ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ സൗണ്ട് ഡിറ്റക്ഷനിൽ കണ്ട ഫോട്ടോസാണ് നമുക്കിപ്പോൾ ഈ കാണാൻ പറ്റുന്നത്. എന്തായാലും രാവിലത്തെ ഒരു വിഷ്വലും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് രാവിലത്തെ വിഷ്വലാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്തതാണ്. അതിൻ്റെ ഒരു ക്ലാരിറ്റി കുറവ് ഇതിൽ എന്തായാലും ഉണ്ടാവും. ഇതിപ്പോൾ നമ്മൾ മോഷൻ ഡിറ്റക്ഷൻ ഒന്ന് ഓൺ ചെയ്ത് വെച്ചിട്ട് കണ്ടോ, ഞാൻ കൈ വെച്ചപ്പോഴേക്ക് അതിൻ്റെ അലേർട്ട്, അതിൻ്റെ നോട്ടിഫിക്കേഷൻ നമ്മളെ മൊബൈലിലേക്ക് വരുന്നത്. ഈ ക്യാമറ നിങ്ങളുടെ വീട്ടിലോ ഓഫീസിലോ ഒക്കെ വെക്കുന്ന സമയത്ത് സീലിങ്ങിൽ സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുന്ന ബൾബ് ഹോൾഡർ, ത്രെഡുള്ള ടൈപ്പ് തന്നെ വാങ്ങി വെക്കുക. നമ്മൾ തൂക്കിയിടുന്ന, ഇതുപോലെ തൂക്കിയിടുന്ന ബൾബ് ഹോൾഡർ ആയി കഴിഞ്ഞാൽ നമ്മൾ ക്യാമറ റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് ആ ക്യാമറക്ക് ആട്ടം വരുന്നുണ്ട്. അത് അതിൻ്റെ വിഷ്വലിൻ്റെ ക്ലിയറിനെ ബാധിക്കും. അതുകൊണ്ട് ഫിക്സ് ആയിട്ട് വെക്കുന്ന ഹോൾഡറുകൾ തന്നെ ഉപയോഗിക്കാൻ വേണ്ടി പരമാവധി ശ്രദ്ധിക്കുക.
പക്ഷേ ഇതിൻ്റെ കൂടെ വന്ന ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇതിങ്ങനെ നമുക്ക് പ്ലഗ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് ഈ ഹോൾഡർ. ഇതെനിക്ക് തോന്നുന്നു നമുക്ക് യൂസ് ചെയ്യാൻ പറ്റൂല എന്നുള്ളതാണ്. കാരണം നമ്മളെ സീലിങ്ങിലൊക്കെ ഇതിങ്ങനെ ഹാങ് ചെയ്ത് കഴിഞ്ഞാൽ ഊരി ചാടാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് നമുക്ക് ഇതുപോലെ പ്ലഗിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കുത്തി നോക്കി കുത്തി വെച്ചിട്ട് ചെക്ക് ചെയ്യാനും കാര്യത്തിനൊക്കെ പറ്റും. മറ്റേത് അത് ഞാൻ എൻ്റെ പേഴ്സണലി ഞാനത് റെക്കമെൻഡ് ചെയ്യണില്ല, കാരണം അത് ഊരി പോരാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ ഇനിയിപ്പോൾ നമ്മൾ ഇങ്ങനെ വെക്കുന്ന കേസാണെങ്കിലും അതിൻ്റെ വെയിറ്റ് കാരണം ഊരി പോരാനുള്ള ഒരു സാധ്യത ഈ ബൾബ് ഹോൾഡറിനുണ്ട്.
ഈ ഒരു ക്യാമറയുടെ വ്യൂ വരുന്നത് നൂറ്റെട്ട് ഡിഗ്രിയിലാണ്. H two six five high കംപ്രഷനിലാണ് video വരുന്നത്. ക്ലൗഡ് സ്റ്റോറേജ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഗൂഗിൾ അസിസ്റ്റൻസ്, അലക്സ പോലുള്ളവയുമായി ബന്ധപ്പെടുത്താൻ കണക്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഈ ക്യാമറക്കകത്തുണ്ട്.
തുടക്കത്തിൽ ഞാൻ പറഞ്ഞു ഹൈഫോക്കസിന്റെ ഈ ഒരു ബൾബ് ക്യാമറ നിങ്ങളിൽ ഒരാൾക്കുള്ളതാണ് എന്നുള്ളത്. അത് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് SAKALAM ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഒന്ന് വരിക. അവിടെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിലുണ്ട് കാര്യങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത് കിട്ടുക എന്നുള്ളത്. ഞാൻ അങ്ങനെ അത് ഇൻസ്റ്റഗ്രാമിലേക്ക് വെക്കാനുള്ള ഒരു കാരണം, ഇപ്പോൾ ഫേസ്ബുക്കിൽ നമ്മളെ SAKALAM Facebook പേജിൽ മറ്റൊരു ക്യാമറയുടെ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അത് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല ഒരുപാട് ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സ് നമുക്ക് കമൻറ്റ് ഇട്ടിരുന്നു, നിങ്ങളെല്ലാം ഫേസ്ബുക്കിലാണ് ഗിവ് അവേ കൊടുക്കുന്നത്, ഇൻസ്റ്റഗ്രാമിലും ഗിവ് അവേ കൊടുക്കണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇതേ സമയത്ത് തന്നെ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ SAKALAM ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നമ്മൾ ഇത് ഗിവ് അവേ ആയിട്ട് കൊടുക്കുന്നത്. ഇൻസ്റ്റഗ്രാം I D ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്, ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത് നമ്മളുടെ SAKALAM ഇൻസ്റ്റഗ്രാം I D ആണ്. അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ കാണാം. ഈ ഒരു ഗിവ് അവേ വിന്നറെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് SAKALAM ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ്. ഫേസ്ബുക്ക് പേജിൽ ഓൾറെഡി ഇപ്പോൾ ഒരു ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, റണ്ണിങ്ങിലാണ്. അതും ക്യാമറ തന്നെയാണ്. രണ്ട് ക്യാമറയുള്ള ഒറ്റ ക്യാമറ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് കഴിഞ്ഞിട്ടില്ല. അത് കാണാത്ത ആളുകൾക്ക് ആ വീഡിയോയുടെ ലിങ്ക് നമ്മളിതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ഒരു ഫേസ്ബുക്കിലുള്ള ആ ഒരു ഗിവ് അവേയിലും പങ്കെടുക്കാം. അതുപോലെ തന്നെ SAKALAM ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ വന്നു കഴിഞ്ഞാൽ ഈ ക്യാമറയുടെ ഗിവ് അവേയിലും നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും വിജയ ആശംസകൾ നേരുകയാണ്. ഉടനെ തന്നെ നമ്മൾ ഇതിൻ്റെ രണ്ടിൻ്റെയും റിസൾട്ടുകൾ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യും. തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് നൽകാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കണ്ട. Thank you for watching our channel SAKALAM.